Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings, S S flats and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
കൊച്ചി നഗരസഭ N D എയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചു.
എൻ ഡി എയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചു. ഡിവിഷൻ പതിനൊന്ന് എറണാകുളം സൗത്തിൽ കുമാരി ഐശ്വര്യ പി ആണ് സ്ഥാനാർത്ഥി. പത്തൊൻപത് അയ്യപ്പൻകാവിൽ ജിതേഷ് ചന്ദ്രൻ, ഇരുപത് പൊറ്റക്കുഴിയിൽ മിനി സന്തോഷ്, ഇരുപത്തിമൂന്ന് തട്ടായം രാജേഷും, ഡിവിഷൻ ഇരുപത്തി പുതുക്കലവട്ടം കെ എസ് രാജേഷ്, ഡിവിഷൻ ഇരുപത്തെട്ട് കുന്നുംപുറം അമൃത സെൽവരാജ്, ഡിവിഷൻ മുപ്പത്തിയൊന്ന് ചങ്ങമ്പുഴ പ്രിയ പ്രവീൺ, ഡിവിഷൻ മുപ്പത്തിരണ്ട് ദേവകുളങ്ങര ശാന്ത വിജയൻ, ഡിവിഷൻ നാൽപ്പത്തിയൊമ്പത് കടവന്ത്ര കെ ആർ വേണുഗോപാൽ, ഡിവിഷൻ അൻപത് പനമ്പിള്ളി നഗർ പത്മജ എസ് മേനോൻ, ഡിവിഷൻ അൻപത്തിയഞ്ച് കടയഭാഗം മഞ്ജുഷ സജീവൻ, ഡിവിഷൻ അറുപത് പെരുമ്പടപ്പ് രചന രാജു, ഡിവിഷൻ എഴുപത്തിരണ്ട് ചുള്ളിക്കൽ സിയൂസൻ കൈതവേലിക്കകത്ത്, ഡിവിഷൻ എഴുപത്തിമൂന്ന് നസ്രത്ത് റാഫേൽ പി എ, ഡിവിഷൻ എഴുപത്തിനാല് പനയപ്പള്ളി അശ്വതി ഗിരീഷ്, ഡിവിഷൻ എഴുപത്തിരണ്ട് ഇളംകുളം ജ്യോതി കൃഷ്ണ, ഡിവിഷൻ അൻപത്തിരണ്ട് കോന്തുരുത്തി സുനിൽകുമാർ ടി ജി എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.
ഇടപ്പള്ളിയിലെ ദേവകുളങ്ങര ഡിവിഷനിലെ കൗൺസിലറായിരുന്നു. അതിനു മുമ്പ് മുപ്പത്തിമൂന്ന് വർഷം ടീച്ചറായിട്ടും പ്രിൻസിപ്പലായിട്ടും സേവനം അനുഷ്ഠിച്ച് റിട്ടയർമെന്റ് എടുത്ത പിന്നെയാണ് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വന്നത്. എനിക്ക് ഉം, എന്താ, ഞാൻ എന്റെ എന്നെ ഏൽപ്പിക്കുന്ന റെസ്പോൺസിബിലിറ്റി, അത് എന്തായാലും, whatever it may be, അത് നല്ല രീതിയിൽ ചെയ്തു തീർക്കണം എന്നുള്ള ഒരു പോളിസിയിലുള്ള ഒരു വ്യക്തിയാണ്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ കൂടുതലും എപ്പോഴും എന്റെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തത്.
ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് കെ എസ് ഷേജു ആണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്.
നാം ഇന്നിവിടെ പ്രഖ്യാപിക്കും. ഇതൊരു അറബിക്കടലായതുകൊണ്ട് ഇതിലേക്ക്, ഈ അറബിക്കടലിലേക്ക് ഒഴുകിയെത്താൻ ആഗ്രഹിക്കുന്ന നൂറുകണക്കിന് ആളുകൾ, നിരവധി ആളുകൾ ഇനിയും ഇനി എത്തിച്ചേരും എന്നുള്ള കാര്യം സംശയമില്ല. ഇന്നിപ്പോ ആദ്യം പാർട്ടിയിലേക്ക് ഒരാൾ, ഒരു ബഹുമാനായിട്ടുള്ള ഒരു മനുഷ്യൻ ഇവിടെ ഒരാൾ ചേരുകയാണ്. ബഹുമാനായിട്ട് ശ്രീ വൈറ്റില കോൺഗ്രസ് കമ്മിറ്റി.
News bureau, Kochi.